അസ്സലാമു അലൈക്കും, welcome back to my YouTube channel Vibes with Shana. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഒരു പ്ലാന്റ് സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഔട്ട്ഡോർ ആയിട്ടും അതുപോലെ തന്നെ ഇൻഡോർ ആയിട്ടും വെക്കാൻ പറ്റുന്ന കുറച്ച് പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് Aglaonema വെറൈറ്റിയാണ് കേട്ടോ. ലിപ്സ്റ്റിക് ഷെയ്ഡിൽ വരുന്ന, റെഡ് ലിപ്സ്റ്റിക് ഷെയ്ഡിൽ വരുന്ന Aglaonema വെറൈറ്റിയിൽപ്പെട്ട ഒരു ചെടിയാണ്, പ്ലാന്റാണ്. അപ്പോൾ നല്ല ഹെൽത്തി പ്ലാന്റാണ് കേട്ടോ നമ്മുടെ അടുത്ത്. അപ്പോൾ ആർക്കെങ്കിലും ഈ Aglaonema സുന്ദരിയെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയിൽ കാണുന്ന അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഇത് റെഡ് ലിപ്സ്റ്റിക് എന്ന ഒരു ഷെയ്ഡാണ് ഇതിൽ വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. സെക്കൻഡ് വെറൈറ്റി കാണിക്കുന്നത് അതുപോലെ തന്നെ അഗ്ലോണിമയിൽപ്പെട്ട ഒരു മറ്റൊരു വെറൈറ്റിയാണ്, മറ്റൊരു സുന്ദരിയാണ് കണ്ടോ. ഈ ഇല നല്ല ഭംഗിയുണ്ട് കാണാൻ. റോസും അതുപോലെ തന്നെ ലൈറ്റ് ഗ്രീനും വൈറ്റും കൂടിയൊരു ഷെയ്ഡുള്ള ഇലകളാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. അടുത്ത വെറൈറ്റി കാണിക്കുന്നത് സിങ്കോണിയമാണ്. സിങ്കോണിയം വിഭാഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഇതിന് ഒരുപാട് തൈകൾ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. നമുക്കിത് ഇൻഡോറായിട്ടും അതുപോലെ തന്നെ ഔട്ട്ഡോറായിട്ടും നമ്മൾ ഈ പ്ലാന്റ് വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. ഇത് ഇലകൾ കണ്ടോ, ഇലകൾക്ക് ഒരു പച്ച ഷെയ്ഡിൽ വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ നമ്മളെ വീടിനകത്തും അതുപോലെ തന്നെ പുറത്തും നമുക്ക് നല്ല രീതിയിൽ പ്ലേസ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു തരം സിങ്കോണിയമാണിത്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് വേറെ വെറൈറ്റിയാണ് എല്ലാ ചെടികൾക്ക്. പിന്നെ അടുത്ത പ്ലാന്റ് എന്ന് പറയണത് ഈ ചെടിയാണ് കേട്ടോ. അതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല, എങ്കിലും അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഇലകളാണ്. നമുക്കിതിൻ്റെ ഇലകൾ കാണുമ്പോൾ ശരിക്കൊരു പ്ലാസ്റ്റിക് ചെടി പോലെ തോന്നും. ഒരു വെള്ള കളറ് ലൈറ്റ് ബോർഡറിൽ ഇങ്ങനെ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് അതേ വിഭാഗത്തിൽപ്പെട്ട വേറൊരു പ്ലാന്റാണ്. ഇത് കണ്ടാൽ അസൽ നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ നല്ല ഭംഗിയിൽ പ്ലേസ് ചെയ്ത് വെക്കാൻ കഴിയും. വീടിനകത്തായാലും നല്ലൊരു ഭംഗിയുള്ളൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഇതടുത്തത് ഹാങ്ങിങ് ആയി മറ്റും ചേക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതൊരു ഇല ഇങ്ങനെ ചുരുങ്ങിയ ചുരുങ്ങിയൊരു മോഡലാണ് കാണുന്നത്. അടുത്തത് calathea വെറൈറ്റിയിൽപ്പെട്ട ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റിന് ഇതിൻ്റെ ഇലകൾക്ക് വേറൊരു പ്രത്യേക ഭംഗിയാണ്. ഒരു ഇലയുടെ നടുവിൽ വേറൊരു കളറാണ്, വൈറ്റ് കളർ വന്നിട്ട്. ഇതിൻ്റെ ഇലയുടെ താഴ്ഭാഗം ഒരു വയലറ്റ് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇതെല്ലാം calathea വിഭാഗത്തിൽപ്പെട്ട പ്ലാന്റുകളാണ് കേട്ടോ. ഇതെല്ലാം നമ്മുടെ അടുത്ത് സെയിലിനുണ്ട്. കണ്ടോ ഇതിൻ്റെ ഇല കണ്ടോ, ഇതിൻ്റെ ഇലയും അതുപോലെ തന്നെ ഇതിൻ്റെ തണ്ടൊക്കെ വേറൊരു ഭംഗി തന്നെയുണ്ട്. ഇതും calathea വെറൈറ്റിയിൽപ്പെട്ട ഒരു പ്ലാന്റ് തന്നെ കേട്ടോ. ഇതിൻ്റെ ഇല വരുന്നത് കുറച്ച് നീണ്ടിട്ടാണ്, ഒരു ഗ്രീൻ, ലൈറ്റ് ഗ്രീൻ വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. അടുത്ത് കാണിക്കുന്നത് ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ പേരെന്താണെന്ന് ഞാൻ എനിക്കറിയില്ല, ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് വേണമെങ്കിൽ വീഡിയോയിൽ കൊടുക്കാം. ഇതൊരു നന്നായിട്ട് ഫ്ലവറിങ് ചെയ്യുന്ന, ഫ്ലവർ ഇടുന്ന, എന്നും പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ തൈകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത് 8 മണിക്കാണ് പൂടാറുള്ളത്. നിറയെ പൂക്കളുണ്ടാവും കേട്ടോ, മഞ്ഞ കളറിൽ നല്ല പൂക്കൾ. അപ്പോൾ കണ്ടോ, ഇതിൻ്റെ തൈകളും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇത്രയും ചെടികൾ വേണ്ടവരെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ വീഡിയോയിലും കാണിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അടുത്തത് എട്ടുകാലി ചെടി എന്നൊക്കെ പറയും. ഞാൻ നേരത്തെ ഷോർട്സിലൊക്കെ ഈ ചെടി ഇട്ടിരുന്നു. എനിക്ക് നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ശരിക്കും ഒരു എട്ടുകാലിയുടെ വല പോലെ ഇങ്ങനെ ഉണ്ടാകുന്നൊരു പ്ലാന്റും കൂടിയാണ്. നല്ല ഭംഗിയുള്ള ഇലകളാണ്. ഈ ചെടി നമുക്ക് വിൽക്കാനുണ്ട് കേട്ടോ. അപ്പോൾ
ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് ബിഗോണിയയിൽപ്പെട്ട ഒരു 3 വെറൈറ്റി ചെടികളാണ് കേട്ടോ. 3 ഐറ്റം ഉണ്ട് നമ്മുടെ കയ്യിൽ. ഫസ്റ്റ് വെറൈറ്റി എന്ന് പറയുന്നത് ഇതാണ്. റെഡിഷ് കളറിൽ വരുന്ന ഇലകളുള്ള Bigonia ഐറ്റമാണ്. ഇതിന് നല്ല റെഡിഷ് കളറും വൈറ്റ് മിക്സഡ് ആയിട്ടുള്ള പൂവാണ് ഉണ്ടാവുക. ഇത് ഗ്രീൻ, അതുപോലെ തന്നെ ഇലകൾക്കാണ് മാറ്റം. ഇതിൻ്റെ ഇല കാണാൻ തന്നെ ഭംഗിയാണ് കണ്ടോ, പൂവും നല്ല ഭംഗിയാണ്. ഈ ബിഗോണിയൻ്റെ തന്നെ 3 വെറൈറ്റികളുണ്ട് നമ്മളെ കയ്യിൽ. പിന്നെ ഉള്ളത് വൈറ്റ് ഷെയ്ഡാണ്. അപ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെ സെയിൽ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ഇതിൽ നമ്മൾ കാണിച്ചിട്ടുള്ളത് ഇൻഡോർ ഔട്ട്ഡോറിലും കാണിക്കുന്ന ഇലച്ചെടികളും മറ്റുമാണ്. ഫ്ലവറിങ് പ്ലാന്റ്സ് തന്നെ കാണിച്ചിട്ടില്ല. അപ്പോൾ ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ആയിട്ട് മറ്റൊരു വീഡിയോ നമ്മൾ ചാനലിടുന്നതാണ്. അപ്പോൾ ഈ സുന്ദരികളെ ആർക്കെങ്കിലും സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക.
അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.